നിന്ന് ഈ വെളിച്ചെണ്ണ കേരളത്തിനെക്കാട്ടിലും മുപ്പത് ശതമാനം അല്ലെങ്കിൽ നാൽപ്പത് ശതമാനം കുറവിലാണ് ഇന്റർനാഷണൽ വിപണിയിൽ വരുന്നത്. അപ്പം ഇന്റർനാഷണൽ വിപണിയിൽ കോസ്റ്റ് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർ ഒരിക്കലും കേരള ബേസ്ഡ് വെളിച്ചെണ്ണ എടുക്കത്തില്ല, because intrinsic cost കൂടുതലാണ്. ഇമ്പോർട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പറ്റത്തുമില്ല. കൊപ്രയുടെ ഉണങ്ങുന്ന പ്രോസസ്സിനകത്ത് ഈ ഈർപ്പം സിക്സ്റ്റി പെർസെന്റ് ആണ്. തുറക്കുന്ന തേങ്ങ വെട്ടുമ്പോൾ സിക്സ്റ്റി പെർസെന്റ് ഇതാണ്. ഇത് നാല് ശതമാനത്തിലേക്കാണ് ആക്കേണ്ടത്. ഇത് സാധാരണ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ സ്മോക്ക് ഡ്രയറിനകത്ത് ഇടും, ഇല്ലെങ്കിൽ സ്മോക്ക്ലെസ് ഡ്രയറിനകത്ത് സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് ഡിഗ്രി സെൽഷ്യസിൽ അല്ലെങ്കിൽ സെവൻറ്റി ഡിഗ്രി സെൽഷ്യസിൽ പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് ഉണക്കും ഉണക്കും പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനെട്ട് മണിക്കൂർ. പതിനെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് ഇളക്കുന്നത്. ഈ ഉണക്ക് കൂട്ടാനായിട്ട് ഉണക്ക് കൂട്ടാനായിട്ട് രാസവസ്തു ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിനകത്ത് എനിക്ക് അറിവ് പേഴ്സണലായിട്ട് അറിവില്ല. പക്ഷെ അതിനകത്ത് ഉപയോഗിക്കുന്ന ഒരു രാസവസ്തു എന്ന് പറഞ്ഞാൽ സൾഫറാണ്. സൾഫർ പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയല്ല ഉപയോഗിക്കുന്നത്. സൾഫർ ഉപയോഗിക്കുന്നത് സൾഫർ പോയിച്ച് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ആന്റി ഫംഗലായിട്ട് ഈ കൊപ്രയുടെ മേളിൽ കൂടെ വന്ന് കവർ ചെയ്യും. അപ്പം ആ പെർട്ടിക്കുലർ കൊപ്ര ഒരു വർഷം ഇരുന്നാലും ആ കൊപ്ര ഒരു മേശ വെച്ചാൽ ഉറുമ്പ് ഇങ്ങനെ വന്ന് ഇങ്ങനെ പോകും. ഉറുമ്പ് തൊടത്തില്ല, എലി, പല്ലി, കോക്രോച്ച് ഒരു സാധനവും അതിനെ തൊടത്തില്ല. കാരണം അതിനകത്ത് ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൾഫറിന്റെ അംശം ഉള്ളത് കൊണ്ട് ആ കൊപ്ര അങ്ങനെ തന്നെ കിടക്കും. സൾഫേർഡ് കൊപ്ര സ്റ്റാൻഡേർഡ് ആണ്. അതിനഗേൻസ്റ്റ് നമ്മളുടെ ഇപ്പം നിലവിൽ there is no law that says you cannot sulphur copra. അതുകൊണ്ട് തന്നെ സൾഫറിങ് ഓഫ് കൊപ്ര ഉണ്ട്. ഈ പെട്ടെന്ന് ഉണങ്ങുന്ന കാര്യം എങ്ങനെയാന്നുള്ള കാര്യം ഞാനും I have not seen across. ഈ കെമിക്കൽസ് ഉപയോഗിച്ചിട്ട് ഫാസ്റ്റ് ഡ്രൈയിങ് ഞാൻ കണ്ടിട്ടില്ല. I have not personally been aware of it. ഞങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഞങ്ങൾക്ക് സോളാർ ഡ്രയർ ഉണ്ട് ഒന്ന്. അപ്പോൾ സോളാർ ഡ്രയറിനകത്ത് ഞങ്ങൾ ഉപയോഗിക്കും, പിന്നെ സ്മോക്ക്ലെസ് ഡ്രയറും ഉണ്ട്. ഈ രണ്ട് പ്രോസസ്സാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കല്ലുപ്പ് ചേർക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണ്ട് ചക്കിലാട്ടുമ്പോൾ എണ്ണയ്ക്കകത്ത് ഈ നാല് ശതമാനത്തിന്റെ മണ്ടയിൽ ഈ ഈർപ്പം വന്നു കഴിഞ്ഞാൽ ഈർപ്പം ഉണ്ടെങ്കിൽ എണ്ണ പെട്ടെന്ന് കനയ്ക്കും. ഇതാണ് നിയമം. വെള്ളം താഴെയും എണ്ണ മുകളിലുമാണ്. അപ്പം കല്ലുപ്പിടുന്നതിന് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളത്തിന്റെ അംശം, എണ്ണയ്ക്കകത്തുള്ള വെള്ള വെള്ളത്തിന്റെ അംശം അടിയുന്ന താഴെയാണ്. അപ്പൊ ഈ കല്ലുപ്പ് is automatically വെള്ളം വലിച്ചെടുക്കും ഉപ്പിലേക്ക്. അതുകൊണ്ടാണ് നമ്മൾ ഈ പഴയ ആൾക്കാർ പറയുന്നത് ഇച്ചിരി കല്ലുപ്പ് വെയിലത്ത് കൊണ്ട്, ആദ്യം പറയുന്നത് കാ ഈ എണ്ണ വെയിലത്ത് കൊണ്ട് വെക്കണം രണ്ടു ദിവസം. ചക്കി നാട്ടിയാലാണെങ്കിലും കാച്ചി എണ്ണയാണെങ്കിലും നമ്മൾ വെയിലത്ത് രണ്ടു ദിവസം വെച്ചിട്ട് പിന്നെ കുറച്ച് കല്ലുപ്പ് അതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ എണ്ണ നിൽക്കുമെന്ന് പറയുന്നത്. അതിന്റെ കാരണം ഇതുകൊണ്ടാണ്. ആ.